ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോഴേ കുമളിയിലാണ്. കുമളിയിലെ കുളത്തുപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇപ്പം കുമളിയിൽ ഇപ്പോൾ അയ്യപ്പ സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കൊക്കെയാണ്. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. sabarimala യ്ക്ക് പോയി വന്നു ഇരിക്കുന്ന വണ്ടികളൊക്കെയാണ് കൂടുതലും നമുക്കിവിടെ കാണാനുള്ളൂ. പിന്നെ കുറേ അധികം കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നമുക്കൊന്ന് കണ്ടുവരാം. ചിപ്സ് കടകളൊക്കെയാണ്. ഇപ്പോഴൊക്കെ കുമളി കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ഒത്തിരി തിരക്കൊക്കെ ആയിട്ടേ. sabarimala യിൽ നിന്ന് വരുന്ന വണ്ടിയൊക്കെ ഇവരുണ്ട് ഇങ്ങനെ വിളിച്ച് കടയിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുവാണ്. ചിപ്സ് കടകളൊക്കെ കേട്ടോ. ചിപ്സ്, വെളിച്ചെണ്ണ, ഒരുപാട് പലഹാരങ്ങളും ഇങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. എടുക്കണോ?
ചിപ്സ്.
അപ്പൊ നമുക്കൊരു ചിപ്സ് കടയൊന്ന് കണ്ടേക്കാം. ഇവിടെ കുറെ ആൾക്കാർ മേടിക്കാനൊക്കെ ഉണ്ട്. ചിപ്സ് വറക്കുന്നു.
ചിപ്സ് വറുക്കുന്നത് കാട്ടുங்க, அவர்கிட்ட காட்டுங்க. അടിപൊളി ചിപ്സാ.
അടിപൊളി ചിപ്സാണ് കേട്ടോ.
അടിപൊളി chips, Kerala special chips, coconut oil chips.
ഈ അണ്ണനിവിടെ കായൊക്കെ പൊളിച്ചോണ്ടിരിക്കുന്നു. ഇതുണ്ടോ, വിവിധ ഇനം സാധനങ്ങൾ. നമുക്കിനി തേയിലപ്പൊടിയോ എണ്ണയോ അതുപോലെ സ്പൈസസ് ഐറ്റംസോ എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ഒരുപാട് കടകളുണ്ട്. കൊടംപുളി, ജാതിക്ക, ചുക്ക്, തക്കോലം, എല്ലാ മസാല ഐറ്റംസും ഉണ്ട് കേട്ടോ. ഗ്രാമ്പൂ, ജാതിപ്പൂ. ഇത് ഞാനൊരു പ്രൊമോഷന് വേണ്ടി കാണിക്കുന്നതല്ല, വന്നപ്പോൾ ഈ വഴിയൊന്ന് കാണിച്ചു പോകാമെന്ന് വിചാരിച്ചാണേ. അപ്പൊ ഇതുപോലെ ഒരുപാട് കടകൾ ഇവിടെ ഉണ്ട്. എല്ലായിടത്തും നല്ല നല്ല ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ബസ് സ്റ്റാൻഡിന് അങ്ങോട്ടല്ല, ഇങ്ങോട്ട് കോട്ടയം റൂട്ടിലേക്കാണേ വന്നത്. ഇങ്ങനെ വന്നപ്പോളേ വ്യത്യസ്തമായ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. മൺപാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ, മൺകലങ്ങൾ, മൺചട്ടികൾ. ഇതൊക്കെ ഇന്ന് അധികം അങ്ങനെ കാണാനൊന്നുമില്ല. tamilnadu-ലൊക്കെ ഇതൊക്കെ കൂടുതലും ഉണ്ടാവുള്ളൂ. ഇതിലൊക്കെ നമ്മൾ കറിയോ ആഹാരങ്ങളൊക്കെ പാകം ചെയ്തൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റല്ലേ. പക്ഷെ ഇന്ന് ഇപ്പോൾ സമയത്ത് ആരും ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതായി നമ്മൾ എവിടെ നോക്കിയാലും ഇഷ്ടംപോലെ ചിപ്സ് കടയാണ് കേട്ടോ. ഇനിയും നമുക്ക് ഈ വഴിക്കൊന്ന് പോയി നോക്കാവേ. ഈ സൈഡിൽ കുറേ ഈ സെറ്റർ കടകളൊക്കെ ഉണ്ട്. ഇപ്പൊ ദൂരെ നോക്കുമ്പോൾ അങ്ങോട്ട് നോക്കിയേ, ആ കാഴ്ചകൾ എങ്ങനെ ഉണ്ടെന്ന്. കുമളി ടൗൺ ഇപ്പോൾ ഒരു ഉത്സവത്തിന്റെ പ്രതീതിയിലാണ്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, അതിൻ്റെ തൊട്ടപ്പുറത്ത് തൊപ്പി, സെറ്റർ, ഇതെല്ലാം കോട്ട് സെറ്റർ ഐറ്റംസ് ഒക്കെയാണ് കൂടുതലും. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ടൊന്ന് പോയിട്ട് വരാം. ശരിക്കും പറഞ്ഞാൽ ഈ റോഡിന് ഇവിടെ വീതി മതിയാവാത്ത പോലെയൊക്കെ തോന്നും നമുക്ക്. കുട്ടികളുടെ ഉടുപ്പുകൾ, ഇഷ്ടംപോലെ കളിപ്പാട്ടങ്ങൾ. ആ ഭാഗത്താണ് കൂടുതൽ വണ്ടി പാർക്ക് ചെയ്യുന്നത്. അവിടെയാണ് ചിപ്സ് കടകളൊക്കെ കൂടുതലേ. ഇതാണ് കുമളിയിലെ ഹോളിഡേ വിസിറ്റ. ഇവരുടെ പഴയ റിസോർട്ട് നമ്മുടെ ബാക്കിൽ പുറകിലുണ്ട്.
ആ ഒരു സൈഡ് കംപ്ലീറ്റ് ചിപ്സ് കടകളാണ് കേട്ടോ. ഇപ്പോൾ തിരക്ക് ഈ ഭാഗത്തേക്ക് ഇച്ചിരി കുറവാണ്, പുറകിലേക്കാണ് തിരക്ക് കൂടുതൽ. ഇവിടെയൊക്കെ നല്ല വിലയായിരിക്കും ഈ സ്വെറ്ററിനൊക്കെ. കുമളിക്കൂടെ ഇങ്ങനെ നടക്കുവാണെങ്കിൽ ഈ ടൗണ് കാണാൻ ഒത്തിരി ഭംഗിയാട്ടോ. ഇപ്പൊ ഈ sabarimala സീസൺ ആയതുകൊണ്ട് കുറേ കടകളും കൂടെ കൂടുതൽ വന്നായിരുന്നു. ഇവിടെ സ്ഥിരമായിട്ട് സ്പൈസസിന് മാത്രം കടകളുണ്ട് കേട്ടോ. അത് ഈ ടൂറിസ്റ്റുകളെയൊക്കെ ആശ്രയിച്ച് ചെയ്തിരിക്കുന്നതാണ്. ഇത് എവിടെയും കുറച്ച് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ആ എടുക്കാം. ആ മസാല ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. സ്പൈസസ് ഇതൊക്കെ കണ്ടോ, മഞ്ഞൾ, ചുക്ക്, ഉണങ്ങിയ മഞ്ഞൾ, പച്ചമഞ്ഞൾ, ചുക്ക്, തക്കോലം, ഇത് കാന്താരി ഉണങ്ങിയത് വരെയുണ്ടേ. ഇതെന്നായിരുന്നു? ആ ആ ഓ കുരുമുളക് വെള്ള തൊലി കളഞ്ഞ. ഇങ്ങനെയുള്ള കടകളെ നമുക്കിവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ ഇത് ഇവിടെ സ്ഥിരമായിട്ട് തന്നെയുള്ള കടകളാണ്. ആ വഴിക്ക് നേരെ അങ്ങോട്ട് പോയാൽ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കും ബോർഡറിലേക്കൊക്കെ ചെല്ലുന്നത്. ഇത് thekkady യിലേക്ക് പോകുന്ന വഴിയാണേ. ഈ പോകുന്ന വഴിക്ക് ഒന്ന് രണ്ട് നല്ല പള്ളികളൊക്കെ ഉണ്ട്, കാണാൻ ഭംഗിയാണേ. ഇതൊരു പള്ളിയുണ്ടോ, ഒരു RC പള്ളി. ഇതിനെയാണ് നമ്മൾ ആദ്യം ഒരു പിയാത്തോ കണ്ടത്. ഈ വഴിക്കൊന്നും വലിയ തിരക്കില്ല കേട്ടോ, മെയിൻ റോഡിൽ മാത്രമേ വലിയ തിരക്കുള്ളൂ. ഈ പള്ളിയെ ഈ ഒരു സൈഡിൽ നിന്ന് കാണാൻ എങ്ങനെയുണ്ട്? നമ്മളിച്ചിരി വൈഡിട്ടാലേ നന്നായിരിക്കുള്ളൂ. ഇനി നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോവാവേ. കുമളിക്കാഴ്ചകൾ.
യുവജനങ്ങളുടെയും കലാകായിക 2024.
ഇപ്പം നമ്മൾ ഇവിടെ വന്നപ്പോഴേ പെട്ടെന്ന് തിരക്കങ്ങ് കുറഞ്ഞു പോയല്ലോ ഇപ്പോൾ കേട്ടോ. കുമളി ശരിക്കും ഒരു tamilnadu ടൗണിൻ്റെ ലുക്കാണേ. കാരണം tamilnadu കമ്പത്തിനോടൊക്കെ ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട്. അങ്ങനെ ക്രിസ്മസിൻ്റെ വരവും കൂടെ ആയപ്പോഴത്തേക്ക് ഇതാ പാപ്പാമാരൊക്കെ ഇറങ്ങി തുടങ്ങി കേട്ടോ. പാപ്പാമാർ, നക്ഷത്രം, ക്രിസ്മസ് ട്രീ കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കാഴ്ചകൾ ഇനി വരാൻ കിടക്കുന്നു. പമ്പയ്ക്കുള്ള ബസ്സാണ്. ഇനിയിപ്പോൾ കുമളി സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ പമ്പയ്ക്കുള്ള ബസ്സുകൾ ഒരുപാടെണ്ണം കിടക്കണ കാണാം. ഇടയ്ക്കിന് മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ വണ്ടി അങ്ങേപ്പുറത്തിരിക്കുവാണേ, അത് പോയി ഇനി എടുത്തോണ്ട് വരണം. അതിനുശേഷം നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. കുമളി ടൗണിലെ ഉള്ള റോഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിലാണ്. വീതി കുറഞ്ഞ റോഡാണെങ്കിലും ഈ ഫുട്പാത്തൊക്കെ നല്ല രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട് നമുക്ക് നടക്കാനൊക്കെ രണ്ട് സൈഡിലും.
നമ്മൾ നേരത്തെ ഇറങ്ങിപ്പോയി ആ പിയാത്തോ ഉണ്ട്. ഇപ്പോൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടല്ലേ. ഇതെല്ലാം സ്പൈസസ് ആൻഡ് ചിപ്സ് കടകളാണ്. ഹലുവ ഒക്കെ ഇരിക്കുന്നുണ്ടോ?
வணக்கம். ஹாய்.
ഓക്കെ,
கான்செப்ட் கம் கரோ.
ഇതെല്ലാം ചിപ്സ് കടകളാണ് കേട്ടോ. ടോയ്സ് കടകൾ, പിള്ളേരുടെ കളിപ്പാട്ടങ്ങൾ, ഇതൊക്കെ നമ്മൾ അപ്പുറത്തും കണ്ടതാണ്. ഇവർ ഈ sabarimala യിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് കുമിളിയാണ് മെയിനായിട്ടൊരു ഇടത്താവളം ഈ അയ്യപ്പന്മാരുടെയൊക്കെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വണ്ടിയൊക്കെ ഇങ്ങനെ കയറ്റിയിട്ട് അത്യാവശ്യം അവർക്ക് സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഉള്ളൊരു സംവിധാനമൊക്കെ ഇവിടെ ഉണ്ട്. ഇതുപോലുള്ള നല്ല മനോഹരമായ കടകളൊക്കെ ഉള്ളതുകൊണ്ട്. ചിപ്സ് ഫ്രൈ, അലുവ ബസാർ ഉണ്ടോ? അലുവ ഒക്കെ ഇരിക്കുന്നു.
Manita. Manita. Manita.
ഇതുപോലെ വണ്ടി ഇങ്ങനെ ഇവിടെ ഫുള്ളായിട്ട് കിടക്കും നല്ല തിരക്കാവുമ്പോൾ. ശരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഈ sabarimala ഒരു നോയമ്പ് ഉത്സവത്തിൻ്റെയൊക്കെ പ്രമാണിച്ച് എത്ര സ്റ്റേറ്റിലാണ്, ആന്ധ്ര, കർണാടക, tamilnadu, Keralam, ഇതതിൻ്റെ കൂടുതലും ആൾക്കാർ വരുന്നുണ്ടേ. അത്രയും സ്ഥലത്തെ ഈ ആൾക്കാരെല്ലാം കൂടെ വരുന്നതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ഒരുപാട് കച്ചവടവും എന്തെല്ലാം പരിപാടികളും നടക്കുന്നല്ലേ. അപ്പം ആ ഒരു sabarimalaയുടെ പുറപ്പിൽ ഇത്രയും, അതായത് ഒരുപാട് ജനങ്ങളുടെ ഒരു ജീവിത ഉപാധിയും എല്ലാം ആയിട്ടുള്ള കുറേ സംഭവങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതുപോലെ എത്ര എത്ര ഭാഗങ്ങൾ പമ്പയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എരുമേലിയൊക്കെ ചെന്നാൽ ഭയങ്കര തിരക്കാണേ. അപ്പോൾ ഇനി നമുക്ക് ബസ് സ്റ്റാൻഡിലോട്ട് പോവാം. ഇവിടെ മെയിൻ ഒരു ജംഗ്ഷനാണേ. ഇടത്തോട്ടുള്ള വഴി ബസ് സ്റ്റാൻഡിലോട്ട് കയറാം, വലത്തോട്ടുള്ള വഴി കട്ടപ്പനയ്ക്കൊക്കെ ഉള്ളതാണ്. കട്ടപ്പന മൂന്നാറൊക്കെ. നേരെ പോകുന്ന വഴി കോട്ടയം sabarimala ആ റൂട്ടിലേക്കൊക്കെ. നമുക്ക് ബോർഡറിലേക്കും ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാവേ. ഇത് കുമളിയിലെ ടാക്സി സ്റ്റാൻഡാണ് കേട്ടോ. ഇവിടെ നിന്നാണ് സത്രം ഭാഗത്തേക്കൊക്കെ ഈ ഓഫ് റോഡ് ജീപ്പൊക്കെ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വണ്ടിപ്പെരിയാർ വള്ളക്കടവിലൊക്കെ പോയപ്പോൾ ജീപ്പുകാരൊക്കെ പരിചയപ്പെട്ടില്ലേ? അവരൊക്കെ ഇവിടുന്നൊക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വരുന്ന ആൾക്കാരാണ്. കുമളി ബസ് സ്റ്റാൻഡ് പമ്പയ്ക്കുള്ള വണ്ടി കിടപ്പുണ്ടേ. പമ്പയ്ക്ക് മാത്രമല്ല പല സ്ഥലത്തേക്കും തമിഴ്നാട്ടിൽ നിന്നും വരുന്ന ബസ് കേരളത്തിൽ കൂടെ കയറി സർവീസ് ചെയ്യുന്നതാണ്. കുമളിയിലെ സ്റ്റാൻഡ് ഒത്തിരി വലുതൊന്നുമല്ല, ചെറിയ സ്റ്റാൻഡാണേ. കട്ടപ്പന ഭാഗത്തേക്കൊക്കെ ഇവിടുന്നാണ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കട്ടപ്പന, ആനവിലാസം, ഉപ്പുപാറ ആ സൈഡൊക്കെ ഇവിടുന്ന് ഇങ്ങനെ പോകും.
തമിഴ്നാട്ടിലെ ബസ് അതെന്താണ് ഇപ്പോൾ കേരളത്തിലോട്ട് ഈ ബസ്സെല്ലാം ഇറങ്ങി വരുന്നത്? അപ്പുറത്ത് നിൽക്കാറുള്ളായിരുന്നു. അപ്പുറത്തെ ബസ് സ്റ്റാൻഡിലെ പണികൾ നടക്കുന്നതുകൊണ്ടാണ് അവിടുന്ന് ബസ്സുകളൊക്കെ വന്ന് ഇവിടെ കുമിളി സ്റ്റാൻഡിൽ കയറിയാണ് തമിഴ്നാട് ബസ്സും കൂടെ ഇപ്പോൾ തിരിച്ച് തമിഴ്നാട്ടിലോട്ട് പോകുന്നത്. തമിഴ്നാട്ടിലെ ഈ പച്ചവണ്ടി ഒരു സൂപ്പർ ബസ്സാട്ടോ. പേരക്കയൊക്കെ വിൽക്കാൻ പറ്റിയൊക്കെ പേരക്കയുണ്ട്, അതുപോലെ നമ്മുടെ കപ്പളങ്ങാപ്പഴമൊക്കെ ഉണ്ട്, പപ്പായ ഒക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്. നല്ല ടേസ്റ്റുള്ള സാധനം അതൊക്കെ. നല്ല അലുവ ഉണ്ടോ? നമുക്ക് അപ്പുറം വരെ പോയിട്ട് വരാം. നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറി കേട്ടോ. കമ്പം വരെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര മഴയാണ് അങ്ങോട്ടേ. നമ്മളത് കാരണം ഈ അപ്പുറത്ത് ബസ് സ്റ്റാൻഡുണ്ട്, ബസ് സ്റ്റാൻഡിൻ്റെ പണി തീർന്നില്ല. അവിടെ പണി നടക്കുന്നതുകൊണ്ടാണ് നേരത്തെ നമ്മൾ ബസ്സെല്ലാം കൂടെ അങ്ങോട്ട് പോകുന്നില്ല, കുമളി സ്റ്റാൻഡിൽ പോയി കയറി ഇറങ്ങി വരുന്നത്. ഇവിടുന്ന് ചെന്നൈക്കുള്ള വണ്ടിയുണ്ട്, ബാംഗ്ലൂരുള്ള വണ്ടിയുണ്ട്, അതുപോലെ തന്നെ പുതുച്ചേരിക്കുണ്ട്. തമിഴ്നാടിൻ്റെ പുതിയ വണ്ടികളൊക്കെ, ഇതൊക്കെ പഴയ ബസ്സാണേ. ഇത് ആ ഇടയ്ക്കിടക്കുന്ന പച്ച ബസ്സില്ലേ, അത് പുതിയ വണ്ടിയാണ്. അതിൻ്റെ അപ്പുറം കിടക്കുന്ന വണ്ടി പുതിയ വണ്ടിയാണ്. ഇവിടെ വന്നപ്പോൾ ട്രാഫിക് ജാമായി കേട്ടോ. കുമളിയിലെ തമിഴ്നാട്ടിലെ പുതിയ ബസ് സ്റ്റാൻഡിലെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടിപ്പോൾ ബസ്സൊന്നും കയറുന്നില്ല, അതുകൊണ്ടാണ് ബസ്സെല്ലാം കുമളിക്ക് പോകുന്നത്. ഇനി നമുക്ക് തിരിച്ച് അപ്പുറത്തെ കേരളത്തിലോട്ട് പോവാം തമിഴ്നാട്ടിൽ നിന്ന്. പക്ഷെ ഇതിലെ നടക്കുമ്പോൾ ശ്രദ്ധിച്ച് നടക്കുക. അവിടുന്ന് ഇവിടുന്ന് ബസ് ഇങ്ങനെ വരും. ഈ രണ്ട് സൈഡിലും ബസ് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നടുവിലുള്ള വഴിക്ക് വീതി കുറവാണേ. കുമളിയിൽ നമ്മൾ thekkady ക്ക് വരുന്ന ഈ ഒരു ബസ് സ്റ്റാൻഡ് പുറകെ കൂടെ കിടക്കുന്ന വഴിക്ക് വന്നു കഴിയുമ്പോണ്ടല്ലോ, ഈ ഭാഗത്തെല്ലാം മൊത്തത്തിൽ കണ്ടോ മുഴുവൻ റിസോർട്ടുകളും ഹോം സ്റ്റേകളും തന്നെയാണ് ഈ ഭാഗത്തുള്ളൂ. ഇതിനിപ്പോൾ അമ്പാടിക്കവലയാണ്. ഇവിടുന്ന് അമ്പാടി എന്ന് പറഞ്ഞൊരു റിസോർട്ടൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് thekkady ക്കും ഇപ്പുറത്ത് കുമളി ടൗണിലേക്കൊക്കെ തിരിയാം. പൊതുവായി ഇപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ ഒത്തിരി കുറവാണ് കേട്ടോ. ഒരു കടുംചായയൊക്കെ കുടിച്ചേക്കാന്ന് വിചാരിച്ചു. എന്നാലും ഇവിടെ നമുക്ക് പരിചയമുള്ളൊരു കടയാണ്, അവിടെ കയറി ഒരു കട്ടനൊക്കെ കുടിച്ചിട്ട് മെല്ലെ അങ്ങ് പോവാം.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളുടെ ഇന്നത്തെ കുമിളിയിലെ അയ്യപ്പ സീസണായിട്ടുള്ള ആ ഒരു സമയത്തെ കാഴ്ചകളൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കൂടുതലും. നിങ്ങൾക്കത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് അങ്ങ് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ആ കാറിനകത്തിരുന്നവർ എന്നോട് പറയാണ് ഇപ്പോൾ വീഡിയോ നിർത്തണ്ടാന്ന്. പക്ഷെ നമുക്ക് നിർത്താതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.